P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന C S E B എക്സാമുകൾക്ക് വേണ്ടി ഈയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോപ്പറേഷൻ്റെ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.
മാർച്ച് ഇരുപത്തി അഞ്ചിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ exam date June second third വീക്കിലായിട്ടാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എക്സാം പാറ്റേൺ മാറിയിട്ടുണ്ട്. നേരത്തെ നൂറ്റി അറുപത് ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, അര മാർക്ക് വീതം. എന്നാൽ അതിപ്പോൾ നൂറ് ചോദ്യങ്ങളാക്കി, ഒരു മാർക്ക് വീതം. നൂറ് ചോദ്യങ്ങൾ ഓരോ മാർക്ക് വീതം, അങ്ങനെ നൂറ് മാർക്ക്. നെഗറ്റീവ് മാർക്ക് ഇല്ല. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ട് ഓരോ വിഷയവും വളരെ ഡീറ്റെയിലായി നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
First question, which cooperative principle is described as a principle of growth by the Principal Commission? Which cooperative principle is described as a principle of growth by the Principal Commission? Options: cooperation among cooperatives, cooperative education, open and voluntary membership, limited interest on capital. നമുക്കറിയാം, ഏഴ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Open and voluntary membership, democratic member control, members economic participation, autonomy and independence, education, training and information, cooperation among cooperatives, concern for community. ഈ ഏഴ് പ്രിൻസിപ്പിൾസിൽ പ്രിൻസിപ്പിൾ ഓഫ് ഗ്രോത്ത് എന്നറിയപ്പെടുന്ന പ്രിൻസിപ്പിൾ ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം option A, cooperation among cooperatives. Cooperation among cooperatives ആണ് പ്രിൻസിപ്പിൾ ഓഫ് ഗ്രോത്ത് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് മ്യൂച്വാലിറ്റി അല്ലെങ്കിൽ കാർവേസ് പ്രിൻസിപ്പിൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ I C A appoint ചെയ്യപ്പെട്ട കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു D G Karve. Cooperative principle reformulate ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. കാർവേസ് കമ്മിറ്റി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഈ കമ്മിറ്റി അല്ലെങ്കിൽ കമ്മീഷൻ്റെ റെക്കമെൻഡേഷനിലാണ് Co-operation എമംഗ് കോപ്പറേറ്റീവ്സ് എന്ന പ്രിൻസിപ്പിൾസ് വന്നത്. അതുകൊണ്ടാണ് ഈ പ്രിൻസിപ്പിൾസിനെ കാർവേസ് പ്രിൻസിപ്പിൾ എന്ന് അറിയപ്പെടുന്നത്. Next question, who defined cooperation as something more than a system? It is spirit which appeals to a heart and mind. It is a religion applied to business. It is a gospel of self sufficiency and service. Who defined cooperation as something more than a system? It is spirit which appeals to be uh, appeals to the heart and mind. It is a religion applied to business. It is a gospel of self-sufficiency and service. Options: Mister Fay, Holyoake, M L Darling, Henrik.
ഇത് ആരുടെ ഡെഫിനിഷനാണ്? എം എൽ ഡാർലിങ്ങിൻ്റെ ഡെഫിനിഷനാണ് ഈ പറഞ്ഞത്. എം എൽ ഡാർലിങ്ങിൻ്റെ ഡെഫിനിഷൻ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്ത question, Horace Plunkett summed up cooperative activity in three maxims: better farming, better business and dash. Horace Plunkett summed up cooperative activity in three maxims: better farming, better business and dash. Options: better growth, better savings, better control, better living. ഏതാണ് ഉത്തരം? ഉത്തരം option D, better living. Horace പ്ലങ്കറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ് better farming, better business and better living എന്നത്. ഹൊറസ് പ്ലങ്കറ്റ് അയർലൻഡിലെ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഐഡിയയാണ് cooperation in India was a result of government policy എന്നത്. Cooperation in India was a result of government policy എന്ന് പറഞ്ഞത് ഹൊറസ് പ്ലങ്കറ്റാണ്. അതുപോലെ cooperation is self help made effective by organisation എന്ന് പറഞ്ഞതും ഹൊറസ് പ്ലങ്കറ്റാണ്. Cooperation is self help made effective by organisation എന്ന് പറഞ്ഞത് ഹൊറസ് പ്ലങ്കറ്റാണ്. ക്വസ്റ്റ്യൻ ഇതായിരുന്നു: Horace Plunkett summed up cooperative activity in three maxims: better farming, better business and dash. ഉത്തരം better living. The Cooperative Credit Societies Act nineteen nought four provided that any dash persons living in the same village or town or belonging to the same class or caste might be registered as a cooperative society. The Cooperative Credit Societies Act nineteen nought four provided that any dash persons living in the same village or town or belonging to the same class or caste might be registered as a cooperative society. Options: ten, fifteen, twenty, twenty five. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, നയൻറ്റീൻ നോട്ട് ഫോർ ആക്ട് പ്രകാരം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നതിന് പത്ത് ആൾക്കാർ മതി. ഓപ്ഷൻ എ ആണ് ഉത്തരം, പത്ത്. അതുപോലെ തന്നെയാണ് നയൻറ്റീൻ ട്വൽവ് ആക്ട് പ്രകാരവും പത്ത് ആൾക്കാർ മതിയായിരുന്നു. എന്നാൽ നിലവിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്നതിന് മിനിമം എത്ര ആൾക്കാർ വേണം? ട്വൻറ്റി ഫൈവ് ആൾക്കാർ വേണം. അത് ഡിഫറെൻറ്റ് ഫാമിലിയിൽപ്പെട്ടവരായിരിക്കണം. നയൻറ്റീൻ നോട്ട് ഫോർ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. Cooperative Credit Societies Act nineteen nought four എന്നാണ് ഈ ആക്ട് അറിയപ്പെട്ടിരുന്നത്. നയൻറ്റീൻ നോട്ട് ഫോർ ആക്ട് ആക്ടിന് ഇരുപത്തി ഒൻപത് സെക്ഷൻസ് ഉണ്ടായിരുന്നു. റൂൾസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ആക്ട് പ്രകാരം only ten persons are required to form a society. ഒരു സൊസൈറ്റി ഫോം ചെയ്യുന്നതിന് പത്ത് ആൾക്കാർ മതിയായിരുന്നു.
അടുത്ത ചോദ്യം, According to the recommendations of dash cooperation was made a provincial subject. According to the recommendations of dash cooperation was made a provincial subject. Options: Montagu Chelmsford, V L Mehta Committee, Maclagan Committee, Mirdha Committee. ഏതാണ് ഉത്തരം? Option A, Montagu Chelmsford. Montagu ചെംസ്ഫോർഡിൻ്റെ റെക്കമെൻഡേഷൻസിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ Co-operation ഒരു പ്രൊവിൻഷ്യൽ സബ്ജക്റ്റായി മാറിയത്. Co-operation ഒരു പ്രൊവിൻഷ്യൽ സബ്ജക്റ്റായി മാറിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. The Rural Credit Survey Committee submitted their report in dash. The Rural Credit Survey Committee submitted their report in dash. Options: nineteen fifty one, nineteen fifty two, nineteen fifty three, nineteen fifty four. ഉത്തരം ഏതാണ്? Option D, nineteen fifty four. Rural Credit Survey Committee, അതായത് All India Rural Credit Survey Committee appoint ചെയ്ത് ചെയ്തത് ആർ ബി ഐ ആണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. All India Rural Credit Survey കമ്മിറ്റിയും All India Rural Credit Review കമ്മിറ്റിയൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഈ രണ്ട് കമ്മിറ്റിയെയും അപ്പോയിൻറ്റ് ചെയ്യുന്നത് ചെയ്തത് ആർ ബി ഐ ആണ്. All India Rural Credit Survey കമ്മിറ്റിയുടെ ഹെഡായിരുന്നു എ ഡി ഗോർവാല. അതുകൊണ്ട് ഈ കമ്മിറ്റി ഗോർവാല കമ്മിറ്റി എന്നും അറിയപ്പെടുന്നുണ്ട്. All India Rural Credit Review കമ്മിറ്റിയുടെ ഹെഡായിരുന്നു ബി വെങ്കിട്ടപ്പൈ. അതുകൊണ്ട് ആ കമ്മിറ്റിയെ വെങ്കിട്ടപ്പൈ കമ്മിറ്റി എന്നും അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, Kerala Cooperative Milk Marketing Federation was established in. Kerala Cooperative Milk Marketing Federation was established in. Options: January nineteen eighty, April nineteen eighty, June nineteen eighty, May nineteen eighty one. ഉത്തരം option B, April nineteen eighty. Kerala Cooperative Milk Marketing Federation, K C M M F, അതായത് മിൽമ. മിൽമ എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്, മാസം ഏപ്രിൽ. മിൽമയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ഡയറി സൊസൈറ്റീസിൻ്റെ അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് K C M M F അല്ലെങ്കിൽ മിൽമ. മിൽമയുടെ ഫസ്റ്റ് ചെയർമാനാണ് എസ് നാഗരാജൻ. ഓപ്പറേഷൻ ഫ്ലഡ് സെക്കൻഡുമായി ബന്ധപ്പെട്ടാണ് മിൽമ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്. മിൽമ നിലവിൽ വരുമ്പോൾ ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മിനിസ്റ്ററായിരുന്നു കെ ആർ ഗൗരിയമ്മ. അപ്പോൾ Kerala Cooperative Milk Marketing Federation അല്ലെങ്കിൽ മിൽമ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ്. വിത്ത് ഡേറ്റ് പറയുകയാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തി ഒന്ന്.
അടുത്ത ചോദ്യം, Dash was established in nineteen seventy nine with headquarters at Alappuzha. Dash was established in nineteen seventy nine with headquarters at Alappuzha. Options: Market Fed, Consumer Fed, Coir Fed, Matsyafed. ആലപ്പുഴയിൽ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത സ്ഥാപനം ഏതാണ്? Option C Coirfed. Coirfed നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ഹെഡ് ക്വാർട്ടേഴ്സ് ആലപ്പുഴ. കയർ ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്, കയർ ഫെഡിൻ്റെ ആസ്ഥാനം ആലപ്പുഴ. The headquarters of Consumer Fed is at. The headquarters of Consumer Fed is at. Options: Trivandrum, Kollam, Alappuzha, Cochin. Consumer ഫെഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? കൊച്ചിയിലാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കൊച്ചിൻ. കൺസ്യൂമർ ഫെഡ് എന്ന് പറയുന്നത് കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൻ്റെ അപ്പെക്സ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് Kerala State Cooperative Consumer Federation. അതിനെയാണ് കൺസ്യൂമർ ഫെഡ് എന്ന് പറയുന്നത്. കൺസ്യൂമർ ഫെഡ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് സെപ്റ്റംബർ നാലിനാണ് കൺസ്യൂമർ ഫെഡ് നിലവിൽ വരുന്നത്. ഹെഡ് ക്വാർട്ടേഴ്സ് കൊച്ചിൻ. അടുത്ത ചോദ്യം, The first dairy cooperative, the Kaira District Cooperative Milk Producers Union, was registered in. The first dairy cooperative, the Kaira District Cooperative Milk Producers Union, was registered in. Options: December fourteen nineteen forty six, June twelve nineteen forty six, June fifth nineteen forty five, November ten nineteen forty five. ഏതാണ് ഉത്തരം? ഉത്തരം option A, December fourteenth nineteen forty six. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനാലിനാണ് the Kaira District Cooperative Milk Producers Union നിലവിൽ വരുന്നത്. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ milk cooperative union.
The headquarters of Kerala State Cashew Workers Apex Industrial Cooperative Society is at. The headquarters of Kerala State Cashew Workers Apex Industrial Cooperative Society is at. Options: Kannur, Kollam, Trivandrum, Kasaragod. ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി കൊല്ലം. ക്യാപെക്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം കൊല്ലം. Kerala State Cashew Workers Apex Industrial Cooperative സൊസൈറ്റിനെയാണ് capex എന്നറിയപ്പെടുന്നത്. ക്യാപെക്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് കൊല്ലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ക്യാപെക്സ് നിലവിൽ വരുന്നത്. ഇതൊരു ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ്. The All India Rural Credit Review Committee was set up by. All India Rural Credit Review Committee was set up by. Options: Government of India, Reserve Bank of India, Supreme Court, NABARD. ഉത്തരം ഏതാണ്? ഇപ്പം പറഞ്ഞതേ ഉള്ളൂ, Reserve Bank of India. All India Rural Credit Review കമ്മിറ്റിയെയും All India Rural Credit Credit Survey കമ്മിറ്റിയെയും appoint ചെയ്തത് ആർ ബി ഐ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്.
The last amendment made in the Multi-State Cooperative Societies Act was published in the Gazette of India on. The last amendment made in the Multi-State Cooperative Societies Act was published in the Gazette of India on. Options: seventh June two thousand twenty-four, third August two thousand twenty-three, thirty-first December two thousand twenty-four, first June two thousand twenty-two. Multi State Cooperative Societies ആക്ടിൻ്റെ last amendment വന്ന വർഷമാണ് ചോദിക്കുന്നത്. ഉത്തരം option B, third August two thousand twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിനാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിൻ്റെ ലാസ്റ്റ് അമെൻമെൻറ്റ് വന്നത്. The first dairy cooperative society registered in nineteen thirteen in Allahabad was. The first dairy cooperative society registered in nineteen thirteen in Allahabad was. Options: Kaira District Cooperative Milk Producers Union, Allahabad Dairy Cooperative Society, District Cooperative Milk Society Allahabad, Katra Cooperative Dairy Society. ഏതാണ് ഉത്തരം? ഇന്ത്യയിലെ ആദ്യത്തെ ഡയറി കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കത്ര കോപ്പറേറ്റീവ് ഡയറി സൊസൈറ്റി. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് അലഹാബാദിലാണ്. ഉത്തരം option D, Katra Cooperative Dairy Society. The first dairy cooperative society registered in nineteen thirteen in Allahabad was Katra Cooperative Dairy Society.
The International Cooperative Alliance was organised in The International Cooperative Alliance was organised in options August nineteen eighty five, August eighteen ninety five, April seventeen eighty five, September eighteen sixty five. ഉത്തരം ഏതാണ്? ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് അല്ലെങ്കിൽ I C A organise ചെയ്തത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഓഗസ്റ്റ് എയ്റ്റീൻ നയൻറ്റി ഫൈവ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റിലാണ് I C A establish ചെയ്തത്. I C A വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബ്രസൽസിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ I C A establish ചെയ്ത സമയത്ത് ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടനിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ജനീവയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിമൂന്നിൽ ജനീവയിൽ നിന്ന് ബ്രസൽസിലേക്ക് മാറ്റി. നിലവിൽ I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് ബ്രസൽസിലാണ്.
കോപ്പറേഷനിൽ നിന്നും നമ്മൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തു കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.